Hey guys, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ എൻ്റെ അനിയത്തിക്ക് ഒരു മൂക്കുത്തി കുത്താൻ വേണ്ടി വന്നേക്കുന്നത് പോത്തീസ് സ്വർണ്ണമഹളിലാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ വരാനുള്ള കാരണം എന്ന് പറയുന്നത് റീസെൻ്റ്ലി മദേഴ്സ് ഡേക്ക് എൻ്റെ അമ്മയ്ക്ക് ഒരു വൗച്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതും കൂടെ റെഡീം ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടെ തന്നെ വന്നത്. സോ ആ വൗച്ചർ അടിച്ചു മാറ്റിയിട്ടാണ് കേട്ടോ ഞങ്ങളിന്ന് വന്നേക്കുന്നത്. ഒരുപാട് വർഷമായിട്ടുള്ള എൻ്റെ അനിയത്തിയുടെ ഒരു ആഗ്രഹമാണ് കേട്ടോ മൂക്ക് കുത്തുക എന്ന് പറയുന്നത്. ഞങ്ങൾ സെലക്ട് ചെയ്തത് അവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ചെറുതാണ്. കാരണം വീട്ടിൽ കയറ്റുമെന്നുള്ള ഉറപ്പില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ആർക്കും തന്നെ മുക്കുത്തി അടിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല, എക്സെപ്റ്റ് ഞാനും എൻ്റെ അനിയത്തി. ഞങ്ങൾക്ക് രണ്ടാൾക്കും മുക്കുത്തി ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ മൂക്കുത്തി കുത്തിയിട്ട് ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ കഴിയും. അന്നേ അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു, പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഇപ്രാവശ്യം പോകുമ്പോൾ ഇനി എന്തായിരിക്കും റിയാക്ഷൻ എന്ന് ഒരു പിടിയില്ല. ഏതായാലും പോസിറ്റീവ് റിയാക്ഷൻ ഒന്നും ആയിരിക്കില്ല, അത് ഉറപ്പാ. സോ ഇതിനെപ്പറ്റി വീട്ടിൽ ഒരു പിടിയില്ല. ഇനി പോയിട്ട് വേണം വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും റിയാക്ഷൻ എടുക്കാൻ. അങ്ങനെ ഞങ്ങൾ മുക്കുത്തിയൊക്കെ സെലക്ട് ചെയ്ത് നേരെ മുക്കുത്താൻ വേണ്ടി കയറി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ എവള് കടിക്കുമോ?
അടിക്കടിക്കല്ലേ.
ഇഞ്ചക്ഷൻ എടുക്കാനേ പേടിയാ. പതുക്കെ പതുക്കെ. ഇല്ല, ഞാൻ ചിരിച്ചോണ്ടിരിക്കും.
മൂക്കിലെ ഞരമ്പി തട്ടി ബ്രെയിനിൽ പിടിക്കും. നീ ചുമ്മാ ഇരി, ചിരിക്കുകയും ചെയ്യല്.
ഇവിടെ ബ്രെയിനിൽ പിടിച്ചാ തീരാ.
ഉം.
ഞാൻ വരെ കുത്തി
എടാ ഞാൻ കുത്തിവിടാ. നീ എന്തിനാ പേടിക്കുന്നതാ? ഇവളെ പിടിച്ചു വെച്ചാ
ഉം. നില്ല് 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 നില്ല്. ഉം. അയ്യോ.
അതുകൊണ്ട് കുറെ നേരമായി മനുഷ്യര്
ഓ,
കുത്തിക്കോ,
വിശക്കണ്.
നീ ഇവിടെ നോക്ക്.
എനിക്കൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ വെക്കേ ഉള്ളൂ. നമ്മളൊക്കെ എന്ത് ഇവിടെ, ഞാൻ രണ്ട് മാസം കഴിഞ്ഞ് പ്രസവിക്കായിരിക്കും.
അനക്കുകയും ചെയ്യല്ലേ.
അതിൻ്റെ അടുത്താണ് വന്നത്.
അയ്യോ,
പേടിക്കണ്ടടി, കുത്ത് നല്ല രസമായിരിക്കും, ഭംഗിയായിരിക്കും കാണാൻ.
ആ മാ ആ മാർക്ക് ഇപ്പൊ മാഞ്ഞു തുടങ്ങും.
ഇനി മുഖത്ത് വണ്ണ കുറയണ
വേദനിക്കൂലേ?
നി- നീ അങ്ങനെ മാറിയപ്പോ ഞാൻ
എടേ,
അപ്പൊ
കുത്താ.
രണ്ട്
കണ്ണടിച്ചാ വേദനിക്കോ?
എടാ, രണ്ട് കട്ടുറുമ്പ് ഒരുമിച്ച് കടിച്ചാൽ അങ്ങനെ എത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉറുമ്പ് കടിക്കണോ? ആ, ഞാൻ വരെ കുത്തി.
എന്തര്?
രണ്ട് കട്ടുറുമ്പ് കടിച്ചാൽ എടുക്കുന്നൊരു വേദന അത്രേ ഉള്ളൂ. നീ കണ്ണടച്ച് നിന്ന്, നീ കണ്ണടച്ചാണ്, നീ കണ്ണട.
കണ്ണടച്ചിരുന്നോ?
നിങ്ങൾ അങ്ങോട്ട് നോക്കിയാണ് ആപ്പിളായിട്ട് മാമ പറഞ്ഞ ആലോചിച്ച എവള്.
പോട്ടെ പോട്ടെ.
അയ്യോ അയ്യോ അയ്യോ,
നീ കോളേജിൽ പൊളി.
ഇതിനെക്കാട്ടും ഭേദം ഞാനായിരുന്നു.
നീ നീ കരയോ ഇവിടെ ഇരുന്ന്?
ഈ പെണ്ണിനെ കൊണ്ട്.
ശ്വാസം കിട്ടില്ല.
കഴി.
എടീ,
അയ്യോ നെഞ്ച്.
കണ്ണട, കണ്ണട.
നിൻ- നിന്റെ പപ്പയാണെന്ന് വിചാരിച്ചാ കുത്തണ.
എങ്കി പപ്പ ഒരു അടിയും കൂടെ കൊടുക്കും.
നീ ക-
അയ്യോ, നില്ല് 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 നില്ല്. ആ.
ഇരുന്ന് കരയാണ്.
ഇത് മറ്റേ പാട്ടിട്ടേ, കാതൊന്ന് കുത്തിയിട്ട് കമ്മത്തരവില്ല.
കാതൊന്നു കുത്തിട്ട് മാണിക്യക്കല്ലിന്റെ കമ്മലിടും നേരം.
സോ
നിന്റെ തലയ്ക്ക് ചുറ്റും ഇപ്പൊ കുറച്ച് ഒന്ന് പറക്കണുണ്ട്.
ഞാൻ വരെ കുത്തിയിരുന്നു ഗൈസ്, രണ്ടും മൂന്നൊക്കെ.
അവസാനം പണിക്ക് പറഞ്ഞു വിട്ടപ്പോഴത്തേക്ക് മാറ്റി.
എനിക്ക് പക്ഷെ ഇവിടെ നോക്കുമ്പോ വെള്ളം കാണാം, ഇവിടെ നോക്കുമ്പോ.
എടി, ഇതേ സെയിം ഡ്യൂപ്ലിക്കേറ്റ് ഇത് പണയ.
ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. സോ എല്ലാവരുടെയും റിയാക്ഷൻ നോക്കാം.
A few moments later.
ഇവരെ ഞാൻ എവിടെയോ.
അപ്പച്ച നോക്ക്. അല്ല ചേ, അമ്മ നോ നോക്കണില്ലടി. അമ്മ
എന്റെ അടുത്ത് ചോദിച്ചത് പോയി ചെയ്യണം. പിന്നെ ഞാൻ തന്നെ കൊള്ളാന്ന് പറഞ്ഞു.
ഇഷ്ടപ്പെട്ടില്ലേ? സത്യം പറ.
എനിക്ക് ഇപ്പൊ ഒരു
ഇഷ്ടപ്പെട്ടു.
നീ തീർന്നടാ, നീ തീർന്നു.
അതാ അമ്മ പറഞ്ഞു.
ഇഷ്ടപ്പെട്ടില്ലേ ഇപ്പൊ ഒരു
അപ്പച്ച പറ, ഇഷ്ടപ്പെട്ടില്ലേ?
എന്തോ സംഭവം?
അപ്പൊ ശരി, മനസ്സിലായി.
ഓ, അങ്ങനെ ഉണ്ണി അവിടെ ഇരിക്കണം, ഞാൻ കണ്ടില്ലായിരുന്നു.
ഇന്നത്തെ കാലത്ത് അവരവരെ ഇഷ്ടമില്ലേ? മറ്റുള്ള നോക്കണ കാര്യമൊന്നുമല്ലത്. മറ്റുള്ള നമ്മൾ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കുമോ?
പിന്നെ
അനുസരിക്കുമോ? നന്നായിരിക്കുന്നു.
അതാ
അതെ. അത് മറ്റേ ഈ
ഒരു ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് അന്ന് ആശുപത്രി കൊണ്ടുവരുന്ന കണ്ട് ടി ടി എടുക്കാൻ പോയപ്പോഴേ അവിടെ കിടന്ന് പൊടിച്ചു കളഞ്ഞു ഒരു മണിക്കൂർ.
റിയാക്ഷൻ.
അടുത്ത സ്വർണ്ണ ചിട്ടി വീഴുമ്പോ അതിന്ന് എനിക്കൊരു മൂക്കുത്തി.
ആ, അത് നീ എന്തിനുണ്ടാകുന്നോ നമ്മൾ തീരുമാനിച്ചോളാം, നീ അല്ല തീരുമാനിക്കണം. ആ ആ ആ എന്നിട്ട് ഒരു കുഴപ്പമില്ല, കാര്യം തന്നെ പറഞ്ഞത്.
യൂട്യൂബിലിട്ട് വൈറലാക്കും.
അമ്മച്ചി കാര്യം തന്നെ പറഞ്ഞ, അമ്മച്ചി കാര്യമാണ് പറയണം.
അതന്നെ
ആ, നിന്റെ ചേച്ചിയാണ് നിന്നെ ഇല്ലാതാക്കണം.
ചിട്ടി പൈസ വെച്ചാൽ മൂക്കുത്തി ഉണ്ടാക്കി കെട്ടിച്ച കിട്ടാ.
ആ
അല്ലേ ഞാൻ പറഞ്ഞത് ദീപാവലിക്ക് തറച്ചക്രം കിട്ടും, അതെടുത്ത് നോക്കിയാ അതിന് വിളിച്ചോണ്ടാണ്.
അമ്മ, ഞാൻ അപ്പഴേ പറഞ്ഞേ കുത്തരുത് കുത്തരുതെന്ന്.
അമ്മ അമ്മ ഇവളാണമ്മ പറഞ്ഞ, ഇവള് പറഞ്ഞ് അത് കുഴപ്പമില്ലടി കുത്തിക്കോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ പൊട്ട് വെച്ചെടുത്ത് ആടിക്കൊള്ളാന്ന് പറഞ്ഞു.
അല്ല, നീ എന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞാ?
അമ്മയ്ക്ക് സർപ്രൈസ്.
ആ സർപ്രൈസ്.
അപ്പൊ മേഘ മൂക്കുത്തി ഇഷ്ടമല്ല, അപ്പഴേ ഞാൻ പറഞ്ഞ
അവിടെ
അമ്മയല്ലേ പറഞ്ഞത് ക- കല്യാണം കഴിഞ്ഞിട്ട് കുത്തിക്കോളെ.
നീ അത് കുത്തണ ഇഷ്ടമല്ല. ഒരു
അതിന്റെ
ഞാൻ അത് കേട്ട്.
അമ്മ പ- ഒരു അമ്മേടെ ഇഷ്ടം നീ അത് മനസ്സിലാക്കണം. അത് നീ ഇല്ലെങ്കിൽ ഇപ്പൊ കുറച്ച് കഴിയുമ്പോ നീ മനസ്സിലാവും.
ചേട്ടനാണ് എന്നെ നിർബന്ധിച്ചത്.
ഒന്നില്ലേലും പത്ത് മാസം നൊന്ത് പ്രസവിച്ചല്ലേ, ഒന്ന് കേട്ടൂടെ പറയണത്?
ഓ, അവരിഷ്ടം ഒന്ന് കേ- കേട്ടൂടെ നമുക്ക്?
ഞാൻ ഇതൊക്കെ കേൾക്കേണ്ടതല്ല.
നിങ്ങളെ എഴുതിയില്ലേ എന്ന് ഒഴിക്കാനാണ് ഇവിടെ കയറ്റിക്കൊണ്ടത്.
അവരിതുപോലെ ഓരോന്നായിട്ട് വളർത്തി ഇതുപോലെ ആക്കുമ്പോഴത്തേക്കാണ് അവർ
ഞാൻ ഞാൻ പറഞ്ഞില്ല.
അല്ല, എന്റെ കൊച്ചിന്റെ അടുത്ത് ഞാൻ പറയും നീ മൂക്കുത്തിക്കോ എന്ന് പറയും, ഒരു
അറിയാൻ.
ആ ഞാനും പറയും
കുഴപ്പമില്ല.
അല്ല
കൊച്ചിനടുത്ത്
എന്റെ കൊച്ചിനെ ഞാൻ
അല്ലല്ല,
ജനിക്കുമ്പോ മൂക്കുത്തണം,
മൂക്കുത്തിക്കോളാൻ പറയും.
അല്ല, ഓൺലൈൻ വേണ്ട, പ്രസവത്തിന് ശേഷം
കുത്തിക്കോ.
അല്ലല്ല, മൂക്കിന് മാത്രമല്ല, ഇവിടെയും കുത്തി ഇവിടെയും കുത്തി എല്ലാം കുത്തി കൊടുത്തു.
മതി.
അല്ല, എന്റെ കൊച്ചിനെ മൂക്ക് കുത്താം, കാത് കുത്താം, ആ, കം- കമ്മല് കുത്താം, പ്രശ്നമൊന്നുമില്ല. കല്യാണം കഴിക്കണ്ട.
ആങ്കൊച്ചാണെങ്കിൽ എന്തേ?
അപ്പൊ ആൺകൊച്ചാണെങ്കിൽ ഒരു കാതി കുത്താം.
ആൺകൊച്ചാണെങ്കിൽ ഇവന് മൂക്കുത്തി കമ്മലുത്തില്ലേ മക്കളെ മേമ മൂക്കുത്തി.
മക്കളെ, എന്നിട്ട് ഓ, ഇവിടെ ഞങ്ങൾ നമ്മളെന്ത്
നമ്മളൊക്കെ വീട്ടിൽ എന്തോ അത്ര പറഞ്ഞു കേൾക്കുമായിരുന്നു.
അല്ല, ഒരു മാ രണ്ടോ
ഓ, അതപ്പം
ഒരു മൂക്കുത്തി കുത്തിയതിന് എന്തൊക്കെയാണ് ഒരു
ഇത്
കേക്കണം.
ഒരു ഒരു മനുഷ്യൻ കേൾക്കേണ്ടത്?
കണ്ടുപിടിക്കാൻ നേരെ.
ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഫാമിലി റിയാക്ഷൻ. ഭാഗ്യത്തിന് വീട്ടിൽ കയറ്റി. അപ്പോൾ ഓക്കെ, ബൈ.